അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മോമിനാത്തുകളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാന്റെ അവസാനത്തെ ദിവസത്തിൽ ഒരു സാരസമ്പൂർണമായ ഒരു പ്രസംഗം നടത്തി. മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങളെ തൊട്ട് ഉദ്ധരിച്ചതായി കാണാം. ഖാല ഖതബന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ആഖിരി യൗമി മിൻ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാന്റെ അവസാനത്തെ ദിവസത്തിൽ ഒരു സാരസമ്പൂർണമായ ഒരു പ്രസംഗം നടത്തി. എന്താണ് പ്രസംഗത്തിൽ പറഞ്ഞത്? യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഖദ് അളല്ലക്കും ഷഹ്റുൻ അലീമും മുബാറക്കുൻ, നിങ്ങളിലേക്ക് ആസന്നമായിരിക്കുന്നത് അല്ലെങ്കിൽ ആസന്നമാകുന്നത് ഒരു ബർക്കത്താക്കപ്പെട്ട മാസമാണ്. ഷഹ്റും ഫീഹി ലൈലത്തുൻ ഖൈറു മിൻ അൽഫി ഷഹ്ർ, ആ മാസത്തിൽ ഒരു രാത്രിയുണ്ട്, 1000 മാസത്തിനേക്കാൾ പവറുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയുണ്ട്. ഷഹ്റുൻ ജഅലല്ലാഹു സിയാമഹു ഫരീളത്തൻ വഖിയാമ ലൈലിഹി തതവ്വ, അതിന്റെ രാത്രിയിൽ തറാവീഹ് 20 റക്അത്ത് നിന്ന് നിസ്കരിക്കുക എന്നുള്ളത് അത് സുന്നത്താക്കുകയും അതുപോലെ തന്നെ നോമ്പ് അതിൽ അല്ലാഹു തആല നിർബന്ധമാക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്, നിർബന്ധമാക്കുകയും ചെയ്തിരിക്കുന്ന അങ്ങനെയുള്ള ഒരു മാസമാണ് നിങ്ങളിലേക്ക് ആസന്നമായിരിക്കുന്നത് ജനങ്ങളെ. എന്നിട്ട് പറയുന്നു, മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ കാന കമൻ അദ്ദാ ഫരീളതൻ ഫീമാ സിവാ വമൻ അദ്ദാ ഫരീളതൻ ഫീഹി കാന കമൻ അദ്ദാ സബീന ഫരീളതൻ ഫീഹാ ഫീമാ സിവാ. അതിൽ ആരെങ്കിലും ഒരു സുന്നത്തായ ആ മാസത്തിൽ ഒരു സുന്നത്തായ കാര്യം കൊണ്ട് അടുത്താൽ ഒരു ഫർള് ചെയ്ത കൂലിയും, ഒരു ഫർള് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ ഒരു ഫർള് ചെയ്താൽ മറ്റു മാസങ്ങളെ ചെയ്തതിനേക്കാൾ 70 ഫർളിന്റെ കൂലി കിട്ടുന്ന മാസമാണ് നിങ്ങളിലേക്ക് ആസന്നമായിരിക്കുന്നത്. വഹുവ ഷഹ്റു സബ്രി, അത് ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു, ക്ഷമിച്ച സബാബുഹു, അതിന്റെ പ്രതിഫലം അൽ ജന്നത്തു, സ്വർഗമാണ്. വശഹുറുൽ മുവാസാത്തി, പരസ്പരം സഹകരണത്തിന്റെ മാസമാണ്, പരസ്പരം സഹകരിക്കേണ്ട മാസമാണ്. വശഹുറുൻ യുസാദു ഫീ റിസ്ഖിൽ മുഅ്മിനി ഫീഹി, ആ മാസത്തിൽ മുഅ്മിനീങ്ങളുടെ റിസ്ഖ് അല്ലാഹു തആല കൂടുതലാക്കുന്ന മാസമാണ്. അങ്ങനെയുള്ള മാസം നിങ്ങളിലേക്ക് ആസന്നമായിരിക്കുന്നു എന്ന് ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാന്റെ അവസാനത്തിൽ ഒരു നീണ്ട പ്രസംഗത്തിന്റെ ഒരു കുറച്ചു ഭാഗമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മളിലേക്ക് വരാനിരിക്കുന്ന പവിത്രമായ റമളാൻ മാസം വളരെ പവിത്രതയുള്ള മാസമാണ്, ആദരിക്കേണ്ട മാസമാണ്. ഒരു സുന്നത്തായ കാര്യം ചെയ്താൽ ഫർള് ചെയ്ത കൂലിയും ഒരു ഫർളിന് 70 ഫർളിന്റെ കൂലി കിട്ടുന്ന മാസമാണ്. ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിന്റെ രാത്രിയിൽ തറാവീഹ് സുന്നത്താക്കിയിട്ടുണ്ട്. അല്ലാഹു തആല നിർബന്ധമാക്കിയ നോമ്പ് നോക്കാനും സുന്നത്താക്കിയ തറാവീഹ് റക്അത്ത് കൃത്യമായി നിർവഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി പിന്നീട് പറയുന്നതായിരിക്കും. ഈ ചാനൽ കാണുന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾ റമദാനിന്റെ ഓരോ രാത്രിയിലും എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ ചാനൽ കാണുന്ന മുഅ്മിൻ മുഅ്മിനാത്തുകളെ നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.